ഹലോ മച്ചാമാരെ, എല്ലാവർക്കും SOJUZ VLOGS YouTube channel സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കിന് ഒരുപാട് സന്തോഷം, എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്ന നമ്മളെ സബ്സ്ക്രൈബറിന്റെ ബേഡാണ്. അപ്പം നമ്മളെ സബ്സ്ക്രൈബർ ഒരു മൂന്ന് പേർ നമുക്ക് നമ്മുടെ നമ്മുടെ സെയിൽ പോസ്റ്റിന് വേണ്ടി ഇടാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിന്റെ റേറ്റും കാര്യങ്ങളും അയാൾ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഒരു മാന്യമായ വിലയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൺഫേം മൂന്നും മൂന്നും ബ്രീഡിംഗ് പെയറാണ്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾക്കാരെ ഇറക്കുന്നതാണ്. മൂന്നും നാലും കുഞ്ഞുങ്ങളൊക്കെ ഇറക്കുന്നതാണ്. അപ്പോൾ ഇപ്പം അയാൾ ബ്രീഡിങ് ചെയ്യിപ്പിച്ചിട്ടില്ല. കാര്യം ആ ബേഡിന്റെ സൈസും കാര്യങ്ങളൊക്കെ നല്ല സൈസുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിലെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് അയാൾ കൊടുക്കുന്നത്. അപ്പോൾ നല്ല സൈസുണ്ട് ആ ബേഡ്. കാണുമ്പോൾ തന്നെ അറിയാം, വീഡിയോ തന്നെ കാണുമ്പോൾ അറിയാം നല്ല സൈസുണ്ട്. ഒരു കൈ കറക്റ്റായിട്ട് പിടിച്ച് നിൽക്കുന്ന ബേഡാണ്. അപ്പം അങ്ങനെ കൺഫേം മൂന്ന് ബ്രീഡിംഗ് പെയറാണുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മൂന്ന് ബ്രീഡിംഗ് പെയർ വേണമെങ്കിൽ പറയുക. പക്ഷേ ഈ മൂന്ന് ബ്രീഡിംഗ് പെയർ സേബിൾ ഇനത്തിൽ വരുന്നതാണ്. അപ്പോൾ പണ്ട് നല്ലൊരു ഒരു മ്യൂട്ടേഷനായിട്ട് സെറ്റ് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു മ്യൂട്ടേഷനല്ല സേബിൾ എന്ന് വെച്ചാൽ നമ്മളത് ഇനം തിരിഞ്ഞ് വരുന്നതെന്നാണ് പറയണത്. അപ്പം അതിനെ ഇപ്പോഴും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടമായ ആൾക്കാരുണ്ട്, ഇതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ ഞാൻ ആൾക്കാരുടെ അടുത്ത് പറയുകയാണ്, എല്ലാവരുടെ അടുത്തും പറയുകയാണ്, ഇതൊരു സേബിൾ എന്ന് പറഞ്ഞാൽ മ്യൂട്ടേഷൻ അല്ല, പക്ഷേ ഇത് ക്ലിയർ ഹെഡ് ബേഡാണ്. കാണാനൊക്കെ നല്ല രസവും കാര്യങ്ങളുള്ള ബേഡാണ്. ബ്രീഡ് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് നമ്മൾ കൂടുതലായിട്ട് മാർക്കറ്റിൽ ഇറക്കി ആ ബേഡിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പോകും. ഇത് വെച്ച് നമുക്ക് വേറെ ബേഡിനായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാനില്ല. എന്ന് വെച്ചാൽ ഒപ്പുലൈന് നമ്മളങ്ങനെ ക്ലിയർ ഹെഡ് ഒപ്പുലൈനൊക്കെ ഉണ്ട്. ഒപ്പുലൈൻ ബേഡൊന്നും നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ബേഡല്ല ഇത്. അതുകൊണ്ട് ആരും വർക്ക് ചെയ്യിപ്പിക്കരുത്. ഇത് ജസ്റ്റ് അവരെ നിങ്ങളൊരു ബ്രീഡിങ് അല്ലെങ്കിൽ നിങ്ങളൊരു കാണുമ്പോൾ ഉള്ളൊരു കാണാൻ വേണ്ടി നമ്മൾ എവിടെയെങ്കിലും ഇടുക, അതാണ് നല്ലത്. പിന്നെ ഇതാ ഇപ്പോൾ നമ്മുടെ കോളനി കേജിലൊക്കെ ബ്രീഡാവുന്നത് ബോണ്ടായിട്ടുള്ള പേരുകളുണ്ട്. ഒരു ലൂട്ടിനോ ഫിഷർ ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റും ആയിട്ടുള്ള പേരുണ്ട്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ഞാൻ അവരെ കോളനി കേജിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ക്ലിയർ സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം എന്താ ബോണ്ടായിട്ടുള്ളതാണ്. അതേമാതിരി മാസ്കിന്റെ ഒരു പെയറായിട്ടൊരു ബോണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ബോണ്ടിങ് പെയറൊക്കെ ഉണ്ട്. അപ്പോൾ അത് നൂറ് ശതമാനം മെയിലോ ഫീമെയിലാണെന്ന് അറിയാൻ പറ്റില്ല. മെയിലും ബോണ്ടിങ്ങാ ഫീമെയിലും ബോണ്ടിങ്ങാവേ. ഓക്കെ, അത് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ കാലത്ത് നിങ്ങൾക്ക് തന്നിട്ട് പറ്റിച്ച് തന്ന് മാത്രം പറയരുത്. പിന്നെ ഇപ്പം കണ്ടത് ഒരു ആൽബിനോ ഫിഷറും ഒരു ഗ്രീൻ ഫിഷർ ഉപ്പുലനായിട്ടൊരു പെയറായിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ഏകദേശം എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആറ് ഏഴ് മാസം പ്രായമായതാണ്. അങ്ങനെ ബോണ്ടായ ഒന്ന് രണ്ട് പേരിനെ ഞാൻ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പെയറല്ല, ഇതിനെ നമ്മൾ ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഒരു ആൽബിനോ ലൂട്ടിനോ ഫിഷറാണ്. അപ്പോൾ ഇത് വന്നിട്ട് ആൽബിനോ ഡെക്കും ലൂട്ടിനോ ഫിഷറാണ്. അപ്പം ഈ പെയറാണ് അടിപൊളി പെയറാണ്. എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള പെയറാണ്. എന്റെ വീട്ടിൽ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിന്റെ പേരൻസ് എനിക്കറിയാം, മുൻ പേരൻസും അറിയാം. എനിക്ക് മൂന്ന് പേരൻസ് ലൈൻ അറിയാം. ഒരു ആൽബിനോ ഫിഷറും ആൽബിനോ ഫിഷർ ഡെക്കിൽ നിന്ന് ഇറങ്ങിയതാണ് ആൽബിനോ ഫിഷർ. ആ ഇതാണ് ഞാൻ പറഞ്ഞ ബേഡ്. നമ്മുടെ കോളനി കേജിൽ തന്നെ ബോണ്ടായിട്ടുള്ളൊരു പെയറാണ്. അപ്പം ഇത് കൺഫേം മെയിൽ ഫീമെയിൽ ആവും. ഞാൻ ബോണ്ട് ചെക്ക് ചെയ്തപ്പം കൺഫേം മെയിൽ ഫീമെയിലാണ്, അതിൽ വേറെ ഇതൊന്നുമില്ല. അടിപൊളി പെയറാണ്, നല്ല രസവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അപ്പം ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ എന്നെ വിളിക്കുക. ഓക്കെ.